നമസ്കാരം, നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം നമ്മുടെ ചാനൽ Three Roses റോസസിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നല്ല കാച്ചി എണ്ണ നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം. എൻ്റെ മുടി നിങ്ങൾക്ക് കാണാൻ, ഈ കാച്ചി എണ്ണ വെച്ചാണ് എൻ്റെ മുടി നല്ലോണം വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാച്ചി എണ്ണ ചെയ്യാനായിട്ടുള്ള പച്ചമരുന്നുകളൊക്കെ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. എണ്ണ കാച്ചാനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് പറിക്കാവുന്നതാണ്. ഫസ്റ്റ് തന്നെ ദാ മുയൽ ചെവിയൻ മുയൽ ചെവിയൻ കുറച്ച് പറിച്ചിട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഇത് കഴുകിയൊക്കെ എടുക്കേണ്ടതാണ്. ബാക്കിയുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. അടുത്ത പൂവാങ്കുടലാണ് പറിച്ചെടുക്കുകയാണ്. തുളസിയും വേണം നമുക്ക്. തുളസി നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തി എടുക്കണ്ടല്ലോ. ഞാനത് ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ആവശ്യം. പൂവാങ്കുടൽ ഇതാണ്. അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണിക്ക കാണുന്നത്. തുളസി അവിടെ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് ഇവിടെ പോയി ഇച്ചിരി കുറച്ചും കൂടി പറിക്കാവുന്നതാണ്. കാണാവുന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള തുളസിയാണ്. അപ്പൊ അടുത്തത് കയ്യോന്നിയാണ്. നമ്മൾ ഭൃംഗരാജ് എന്നാണ് പറയുന്നത്. ഇവിടെ കുറെ കയ്യോന്നിയുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കയ്യോന്നി. ഇനിയുള്ളത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഇവിടെ ഇല്ല, ഇനി അവിടെ പോയിന്ന് പറിക്കണം. കറ്റാർവാഴയാണ്. അപ്പൊ നമുക്ക് കറ്റാർവാഴ പറിക്കാവുന്നതാണ്. ഞാൻ വെട്ടിയെടുക്കുകയാണ്.
അപ്പൊ കറ്റാർവാഴയുടെ തലക്ക് നിറച്ച് ഉറുമ്പുണ്ടായിരുന്നു.
ഇത്രയും ആവശ്യം മതി. ഇനി നമുക്ക് മുക്കൂറ്റി പറിക്കാം. അപ്പൊ ഇതാണ് മുക്കൂറ്റി. നിങ്ങൾ ചിലർക്ക് അറിയത്തില്ലായിരിക്കും. ഇതാണ് മുക്കൂറ്റി. ഇനി നമുക്ക് മുരിങ്ങയില പറിക്കാവുന്നതാണ്. ഇവിടെ മുരിങ്ങ മരം ഉണ്ട്. അപ്പൊ നമുക്ക് മുരിങ്ങ. ഇനി നമുക്ക് അരിവേപ്പലയും കറിയാപ്പലയും പറിക്കാവുന്നതാണ്. അത് അവിടുന്ന് പറിക്കാവുന്നതാണ്. ഇവിടെ ആര്യവേപ്പലയുണ്ട്. അപ്പൊ നമുക്ക് ആര്യ ഇതാണ് ആര്യവേപ്പല, ഇത് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇത്രയും ആര്യവേപ്പലയാണ് ആവശ്യം. കറിവേപ്പില പറിക്കണം, അത് അകത്തോട്ട് പോകണം. അപ്പൊ നമുക്ക് കുറച്ച് കറിവേപ്പില പറിക്കാവുന്നതാണ്. ഞാൻ എന്താ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പറിച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ നമുക്കിനി പേരയില പറിക്കാവുന്നതാണ്. പേരയില. അപ്പൊ ഞാനിവിടെ ആവശ്യത്തിന് പേരയിലയും പറിച്ച്, പിന്നെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ചെമ്പരത്തിയിലയും പറിച്ചിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി അരച്ചതിന് ശേഷം നമുക്ക് കാണാവുന്നത്. നമ്മളിന്ന് ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആണ്. ഞാൻ പച്ചിലയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനല്ല, അമ്മയാണ്.
പിന്നെ ഇനി ആവശ്യമെന്ന് വെച്ചാൽ നെല്ലിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയുള്ളിയും അരിഞ്ഞു വെച്ചു. ചെറിയുള്ളി അരിഞ്ഞല്ല, ചെറിയ ചെറിയുള്ളിയുടെ തൊലി പൊളിച്ചിട്ടിട്ടുണ്ട്. ഉലുവ വെള്ളത്തിൽ കുതിർത്ത് അരച്ചു വെച്ചിട്ടുണ്ട്. ഈ നെല്ലിക്ക അരിഞ്ഞു വെച്ചതും ഈ ചെറിയുള്ളിയും ഇനി അരയ്ക്കണം. ഇനി അരച്ചതിന് ശേഷം ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നെല്ലിക്കയും ചെറിയുള്ളിയും ഇച്ചിരി വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ എണ്ണയൊക്കെ ഈ എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന ആരാന്ന്. ഇത് എൻ്റെ അമ്മയുടെ അമ്മ മയ്യ, സോറി മുമ്മയാണ്. ഞാൻ മയ്യ, തങ്കമണി എന്നാണ് പേര്. അച്ഛൻ തങ്ക മണി മണി എന്ന് വിളിച്ച് ഞാനാണ് മയ്യ എന്നങ്ങായിപ്പോയി. അങ്ങനെ മയ്യയാണിത്. ഇത് അച്ഛൻ്റെ ചേച്ചിയാണ്, തങ്കമണി എന്നാണ് പേര്. പക്ഷെ നല്ലൊരു കവിയത്രിയാണ്, കവിതയൊക്കെ എഴുതുന്നതാണ്. അതിന് നാരായണ മുത്തശ്ശി എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് ലിറ്റർ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അരച്ച പച്ചമരുന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുവാണ്. നമ്മള്
അമ്പാടി, അമ്പാടി.
നമ്മൾ ചെറിയുള്ളിയും നെല്ലിക്കയും അരച്ചു വെച്ചില്ലേ, അതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവ വെള്ളത്തിൽ വെച്ച് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മിക്സിയിൽ. അപ്പൊ ഇതും കൂടി അതിനകത്തോട്ട് അങ്ങ് ഇടാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും മയ്യും മണിയപ്പച്ചി ഉണ്ടാക്കൂന്ന് പറഞ്ഞിട്ട് അവരെ ഒന്നും പറ അവരൊന്നും ഇതിനകത്ത് പറയുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് പറയുന്നത്. ഇനി ഞാനല്ല പറയുന്നത്, ഇനി അമ്മയാണ് പറയുന്നത്.
ആ
അമ്മ പറഞ്ഞോളൂ.
രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇളക്കി ഇതിന്റെ വെള്ളമെല്ലാം പറ്റിച്ച് ഇതിന്റെ പതയൊക്കെ നന്നായിട്ട് തിളച്ച് നല്ല പത പറ്റി നല്ലൊരു പരുവാവണം. അപ്പൊ രണ്ട് മൂന്ന് മണിക്കൂർ ഇളക്കണം. അപ്പോഴത്തേന് അത്രയും ആവുമ്പോഴത്തേന് വീഡിയോ ലോങ് ആയി പോവും. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇതൊന്ന് കുറച്ചൊന്ന് ശരിയാവുന്നിടം വരെ അതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ആ ഇത് നന്നായിട്ട് തിളച്ചിതാ പത വരുന്നുണ്ട്. ഇനിയും കുറേ നേരം ഇളക്കി ഇളക്കി ഇത് വെള്ളമെല്ലാം പറ്റി പതയൊക്കെ നിൽക്കണം. എന്നാൽ കുറേ സമയം എടുക്കും. ഇനി എണ്ണയൊക്കെ റെഡിയായി. ഇപ്പൊ ഞാൻ തീയൊക്കെ മാറ്റാൻ പോവാ. നമ്മൾ ഈ എണ്ണ ചെയ്യാൻ തുടങ്ങിയപ്പം തന്നെ ഒരുപാട് താമസിച്ചങ്ങ് അഞ്ച് മണിയൊക്കെയായി. ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇളക്കി ഇളക്കി ഇപ്പം എട്ട് മണിയോളമായി ഇരുട്ട്. എന്നാലും നിങ്ങളെ ഞങ്ങൾ കാണിക്കുക. വെട്ടമൊക്കെ കുറവായിരിക്കും. ഇവിടെ പാകം ശരിയായോന്നറിയാൻ ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ഒരു തുള്ളി എണ്ണ ഇങ്ങോട്ട് ഒഴിച്ചപ്പോൾ അത് പടരാതെ റൗണ്ടായിട്ട് തന്നെ നിൽക്കുന്നു. അപ്പം മനസ്സിലായി നമ്മുടെ എണ്ണ റെഡിയായെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ എണ്ണ മാറ്റി.
അപ്പൊ നമ്മൾ ആ എണ്ണ ദാ അരിച്ചെടുത്തൊരു കുപ്പിയിലോട്ടാക്കിയിട്ടുണ്ട് ഇല്ലേ അമ്മ? അമ്മ തന്നെ പറയൂ.
ആ ഇതിനകത്ത് നമ്മൾ ചേർത്ത് ഒരുപാട് പച്ചമരുന്നുകളും അതെല്ലാം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ എണ്ണയുടെ നിറം തന്നെ കണ്ടോ, നല്ല കറുത്ത നിറത്തിലിങ്ങനെ ഇരിക്കുക. അരിച്ച് നല്ല വൃത്തിയാക്കി ഒരു കുപ്പിയിലോട്ട് ഒഴിച്ച് ഇനി അപ്പു കയ്യിലൊഴിച്ച് കാണിക്കും.
എൻ്റെ കയ്യിലൊഴിക്കുമ്പോൾ നിനക്ക് നിങ്ങൾക്കതിൻ്റെ നിറം കാണാവുന്നതാണ്.
ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ നല്ലതാണ്, മുടി വളരാനും എല്ലാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Bye bye.